Hi friends, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മധുരക്കിഴങ്ങിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചുള്ള ഒരു ഇൻഫർമേറ്റീവ് വീഡിയോയുമായിട്ടാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രദ്ധിക്കണം. ധാരാളം പോഷക സമൃദ്ധമായിട്ടുള്ള മധുരക്കിഴങ്ങ് കഴിച്ചാൽ നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ഫുഡാണ് മധുരക്കിഴങ്ങ്. ഫൈബർ ധാരാളം അടങ്ങിയിട്ടുള്ള മധുരക്കിഴങ്ങ് പേര് പോലെ തന്നെ നല്ല മധുരമുള്ളതാണ്. കലോറിയുടെ അളവ് വളരെ കുറവായതിനാൽ ശരീരഭാരം കുറയ്ക്കാൻ മധുരക്കിഴങ്ങ് വളരെയധികം സഹായിക്കും. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്ന ആളുകൾ ദിവസവും മധുരക്കിഴങ്ങ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഫൈബറിനൊപ്പം വൈറ്റമിൻസ്, മിനറലുകൾ, antioxidants എന്നിവ ധാരാളമായിട്ട് മധുരക്കിഴങ്ങിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തും. മധുരക്കിഴങ്ങ് എന്ന പേരുണ്ടെങ്കിലും ഉരുളക്കിഴങ്ങുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത ഒരു കിഴങ്ങാണ് മധുരക്കിഴങ്ങ്. പോഷകാഹാരത്തിനും തികച്ചും വ്യത്യസ്തമാണ്. നാരുകൾ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് പ്രമേഹ രോഗികൾക്ക് വളരെ മെച്ചപ്പെട്ട ഒരു ഭക്ഷണമാണിത്. മധുരക്കിഴങ്ങ് കഴിച്ചതിലൂടെ type 2 പ്രമേഹ രോഗികളുടെ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് ഗണ്യമായി കുറയുകയും ഗ്ലൂക്കോസ് നിയന്ത്രണത്തിലാവുകയും ചെയ്തതായിട്ടാണ് പഠനങ്ങൾ പറയുന്നത്. ഇത് തികച്ചും സത്യം തന്നെയാണ്. എൻ്റെ ഫാസ്റ്റിംഗ് ഗ്ലൂക്കോസ് 320 ആയിരുന്നത് മധുരക്കിഴങ്ങ് കഴിച്ചതിന് ശേഷം ഫാസ്റ്റിംഗ് 120 മാറി എന്നുള്ളത് തികച്ചും സത്യം തന്നെയാണ്. വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ള മധുരക്കിഴങ്ങ് എല്ലുകളുടെയും പല്ലിൻ്റെയും ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. കൂടാതെ ഓസ്റ്റിയോപൊറോസിസ് മാതിരിയുള്ള രോഗങ്ങളെ തടയുകയും ചെയ്യും. വൈറ്റമിൻ B6 ധാരാളം അടങ്ങിയിട്ടുള്ള മധുരക്കിഴങ്ങ് ഹൃദയാഘാത സാധ്യത കുറയ്ക്കുകയും ഹൃദയത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുകയും ചെയ്യുന്നു. പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് ഇതിലടങ്ങിയിട്ടുള്ള അയൺ സഹായിക്കും. 124 ഗ്രാം മധുരക്കിഴങ്ങിൽ 12.8 മില്ലിഗ്രാം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. ദിവസവും സ്ത്രീകൾക്ക് 75 മില്ലിഗ്രാമും പുരുഷന്മാർക്ക് 90 മില്ലിഗ്രാം വൈറ്റമിൻ സി ശരീരത്തിൽ ലഭ്യമാകണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. മധുരക്കിഴങ്ങിൽ ധാരാളം വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ണിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഇതിൽ അടങ്ങിയിട്ടുള്ള beta-carotene തലമുടി ആരോഗ്യത്തോടെ വളരുന്നതിനും ചർമ്മം സുന്ദരമാക്കുന്നതിനും ചർമ്മത്തിൽ ചുളിവുകൾ വീഴുന്നത് തടയുകയും ചെയ്യുന്നു. പ്രതിരോധശക്തി വർദ്ധിപ്പിക്കുന്നതിന് ഇവയിലെ അയൺ സഹായിക്കും. 124 ഗ്രാം മധുരക്കിഴങ്ങിൽ 12.8 മില്ലിഗ്രാം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. ദിവസവും സ്ത്രീകൾക്ക് 75 മില്ലിഗ്രാമും പുരുഷന്മാർക്ക് 90 മില്ലിഗ്രാമും വൈറ്റമിൻ സി ശരീരത്തിൽ ലഭ്യമാകണമെന്നാണ് വിദഗ്ധർ പറയുന്നത്.
മധുരക്കിഴങ്ങിൻ്റെ ആരോഗ്യ പോഷക ഗുണങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ച ഈ ഒരു ഇൻഫർമേറ്റീവ് വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.